ഇല്ലടാ, ഒരു പെട്ടിയുണ്ട്. ഇന്നലെ രണ്ട് പെട്ടി വിളിച്ചിട്ട് ആഴ്ച വയ്യാത്ത തോന്നുന്നു. ഇന്നലെ എന്താ സുയിപ്പായതാണ് അറിയോ? അമ്മങ്ങൂന്ന് നീർച്ചക്കില്ല തയ്യാറെടുപ്പ്, മുമ്പിലും ബാക്കിലും പൂരം. വൈകുന്നേരത്താണ് കൊളായി എന്ന് പറഞ്ഞത്. 5 ഗോളിനോ? നിങ്ങള് പണ്ടുണ്ടായി കൂമ്പമ്പാറി കാമ്പോ ഒരു ഫൈനൽ കയറി തറയ്ക്ക ഓർമ്മ സെമി സെമി. അപ്പൊ ആരിറക്കി? ഏത് ടീമിനെ ഇറക്കിന്ന്? ആരില്? കാമ്പ്രത്തിലോ? പൂമീൻ, ഒറിജിനൽ പൂമീൻ. Thank thank. എടാ, അത് കൊട്ടിക്കാടെ. ആ, അതൊക്കെ. ആ, എന്നാ ഈ പെട്ടി കേട്ടോ. ആ, പിന്നെ
അങ്ങോട്ട് ആയി.
പോകൂല.
പെട്ടി ഇവിടുന്ന് എനക്ക് അങ്ങോട്ടല്ലേ.
ആ. ആകെ.
പെട്ടി ഞാൻ കൊണ്ടാനാണ്.
അജയ് കിട്ടും. എന്നിട്ട് ഇച്ചിരി പത്തിലേക്ക് തൂക്കി തന്നായി. ഇതിലൊക്കെ ഉപകാരം വേണ്ടേ?
ഒരു സീഡിയാ കിളിമ.
ആ, അതെ, മീന് വേണ്ടി സായിക ഭൂമിയിൽ ആകെ പറ്റിയുള്ളൂ.
300 300, അതിനനുസരിച്ച് എടുത്തോളി. ഹോൾസെയിൽ വില 300, ഹോൾസെയിൽ വില 300.
അവിടെ അയച്ചു വേണേ.
350. ഒരു എടുക്കുകയാണെങ്കിൽ 300, തൂക്കം വില 350. അതന്നെയാണ് വില. അത്ര ഭൂമിയിലൊക്കെ കൊണ്ടുണ്ട് മോനെ.
ആ, നിക്ക് നിക്ക് നിക്ക്, ബാക്കി ബാക്കി അത്ര മടച്ച്.
ആ ഭൂമിനൊക്കെ സംസാരം വേണ്ടതാണ്, ഇപ്പൊ മാറ്റിക്കോ.
ഞാൻ ഈ അഞ്ചനോട്
ഇതാ
ഞാൻ തന്നെ എടുത്തിട്ട്.
ആ, അതൊക്കെ 350.
തെരഞ്ഞെടുത്തൊന്നുമില്ലതാ.
350. കമ്പനി വില ആകുമ്പോ ഓരൊക്കെ.
ഓരോ ചിക്കനിൽ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് വായോ, എന്നിട്ട് ഇതിൽ അത് ഇത് മാറ്റി
എന്തോ അങ്ങനെ ഒന്നും കാട്ടണ്ട. ഈ കിടക്കണ ഈ മൂന്ന് ചെറുത്, അങ്ങനത്തെ ചെറുത് അതിൽ കാണിച്ചാ, അതിൽ കാണിച്ചാ, ഒന്ന് കാണിച്ചാട്ടെ. അതാ ചെറുത് കാണിച്ചാട്ടെ.
ഇതാ, ഇതിലേതാ ചെറുത്?
ആ, അതിലേതാ ചെറുത്?
ഇത് മതിയോ?
പന്നി. ആ ആ, ഇന്ത്യയിലെ ഇന്ത്യയിലൊക്കെ, ഇന്ത്യയിലൊക്കെ, ഇന്ത്യയിലൊക്കെ 1, 2, 5, 6, 8. ഇജലെന്തോ പറഞ്ഞു കൊടുത്തു ഈ ചെറുക്കന്മാർക്ക് എങ്ങനെ
തെറിപ്പിച്ചാണേ, മീനിന്റെ പവർ നല്ല വേണം.
നോക്കട്ടെ. അല്ലോ, ഏതാ പഠിച്ചോണ ഈ സാധനം? കിടുക്കാച്ചയില്ല.
എംപിയുടെ അതിലെ 15-നുണ്ടേക്കോ, എംപിയുടെ അതിലെ 15-നുണ്ടേക്കോ. മറ്റേതാ?
ഏതാ ഇല്ല?
അതിന് ഇജ്ജ് ആ വിരല് താങ്ങ ഒന്നും കൂടി തിരിച്ചു പിടിച്ചിട്ടാണ് കൂടേണ്ടി വരും.
അടുത്തറക്കി ഇറക്കി.
അതിന്റെ അടിയത്തെ ASF ആണെങ്കിൽ 13-നുണ്ടേക്കോ, ASF ആണെങ്കിൽ 13-നുണ്ടേക്കോ, ASF ആണെങ്കിൽ 13-നുണ്ടേക്കോ. മീനൊക്കെ വാരി നോക്കിയിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ?
സീഡി തൂക്കം വില 130.
ഒറ്റപ്പെട്ടി ഫുള്ളായിട്ട്.
ഏതാ ഇല്ല അല്ലേ? എന്താ കേദറേ?
വലിക്കടാ, വലിക്കടാ.
വള്ള. അതെന്താ?
ചെറുതിനെ ഫോക്കസ് ചെയ്തെടുക്കണം കുട്ടി.
പോളാ.
ഒരു സിൽക്ക് അട്ടപ്പാടി പോട്ടെ. സിൽക്കോ അത് മുറിച്ചാ മതി.
ഹോട്ടൽ കൊടുക്കാൻ
ഹോട്ടലിൽ കൊടുക്കാൻ പറ്റണം.
ചെറിയ ടൈപ്പില്ല. ഇതൊക്കെ നല്ല ചെറുത് അവിടെ
വരടാ വരടാ വരടാ.
ഏയ് അട്ടപ്പാടി.
സിൽക്കാണ്ട.
ഹക്കീമേ,
ഭൂമിനെ
ആ എന്താ?
എന്നാ ഒരു സിൽക്ക് താഴേക്ക്.
അല്ല, കിളിയല്ല, സിൽക്ക് സിൽക്കാ വെച്ച്.
സിൽക്ക് ഉണ്ടാവൂലേ? സിൽക്ക് ഞാൻ എല്ലായിടത്തും കൂടെ ഓരേക്കണം.
ഇതിപ്പോ നമ്മളെ 50-ാമത്തെ കടയ്ക്ക് വെട്ടേരെ വന്ന മാതിരിയാവും.
എന്നാ അത് നാല് ഓരിയാണ്.
അനക്കറിയോ, 15 കൊല്ലം ഗൾഫിൽ പണിത പണിക്കാരൻ പറഞ്ഞിട്ട് ചങ്ങായി പണിക്ക് വന്നു. എന്നിട്ട് ആള് ചെമ്പല്ലി നന്നാക്കാണ്, കിളിമീൻ നന്നാക്കാൻ മാതിരി ചെളുക്കളെ നോക്കുക. അപ്പൊ ചെമ്പല്ലിയും കിളിയും തമ്മിൽ വ്യത്യാസം അറിയില്ലേ?
55,000 ഭാഗം.
അറിയില്ല.
കേദർ പോട്ടെ, കേദർ പോട്ടെ,
ഏഴരയായാലോ അംസുരി ഇവനെ കറ.
കേദർ പോട്ടെ.
എന്ത് ശംസുന് പറ്റിക്കണെന്നാവോ?
എന്നാ ഞാൻ ബാക്കി ലൈലാണ് വിളിച്ചത്. ആ മീനാളെ നിൽക്കട്ടെ അല്ലേ?
ആ കാലം ദൂരെ. മീനൊക്കെ സൂപ്പറാണ്, പക്ഷെ താഴെക്കോട്ട് വേണ്ട. വൈകുന്നേരം നോക്കാം.
അയില 110, അയില 110. നിങ്ങൾ ആയിക്കോട്ടെ. ആ ഓരോ കത്തിച്ചെടുത്ത് ആരെ സത്യം അതായിരിക്കണം ഇഷ്ടം പോലെ.
ഭൂമീൻ ഒറിജിനൽ ഭൂമീന്.
അനക്ക് മാന്തളുണ്ടോ?
ഉണ്ട്, 8 കിലോത്തോളുണ്ട്.
ആ മതിയോ? 10 ഒരു 5 മണി നോക്കാല്ലേ? അതെന്താണ്? ഇത് നോക്ക, ഇത് നോക്ക. ആ രണ്ട് എസ് എഫിന്റെ അതിലാണ് മുന്നിൽ പോയി. ആ അതിലുണ്ടത് ദേ, ആ അതിലിട്ടാ പോരെ രാവിലെ 120 താഴെക്കോട് ഉണ്ടോ?
എവിടെ ഉണ്ട്? സാധനം.
ആന്ധ്ര എടുത്തോളൂ. 150 ഉറുപ്പിക എടുത്തോ.
ചായക്കുട്ടിക്കാൻ ഇല്ലാണ്ടേ?
അത് നോക്കി നോക്കാം.
അതിലെ പടക്കില്ല.
ഇതിപ്പോ ഞാൻ ഇന്നേക്ക് ഉദ്ദേശിച്ചതേ അല്ല ഈ അയില. അല്ലേ?
ആ മാന്തളം കൂടി അട്ടിമക്കാണ് കയറ്റി കേട്ടോ. ഇത് മക്കളെ കയറ്റി ഒരു അല്ല പട്ടാമ്പി കേട്ടോ. പാപ്പിയാ പാപ്പിയാ, ആ ലൈല പട്ടാമ്പി കേട്ടോ. ആ മാന്തള എന്നാ ആ മാന്തള അല്ലടാ. ആ മാന്തള കേന്ദ്രം കൊണ്ട് കേട്ടോ.
കേന്ദ്രം.
ആ ബാക്കി തട്ടി മക്കൾ
വയറൊക്കെ വെച്ചിട്ട് നന്നാൻ തീരുമാനിച്ചിട്ട്.
ഇത് മക്കത്ത് ആ ബാക്കിത്തെ കേന്ദ്രം മക്കൊക്കെ.
ചെമ്പരത്തി പൂ പോലെ. എന്താണ്?
വരണ എത്രടാ?
ഇതുമ്മ വരല്ലോ.
അതാ നോക്കി പറ.
ആ കേന്ദ്രമ പിടിച്ചിട്ടാ വരാൻ ചോദിച്ചു.
ആടാ ആടാ എടാ.
ആ പറ്റേ.
ആ ചെറിയ കേന്ദ്രം പട്ടാമ്പി.
നിസ്സാരം. കിട്ടിയോ സാധനം? കിട്ടിയോ?
അതാ.
ചെമ്പരത്തി പൂ.
അപ്പുറം മത്തി.
15 കൊണ്ടുപോയി.
പന്ത്രണ്ടര കേട്ടോ, പകുതി കേട്ടോ.
നാളെ തിങ്കളാഴ്ച അല്ലേ, കൊണ്ടേക്കോളി.
നാളെ പെരുന്നാളാണ്. അല്ല, നാളെ നോമ്പാണ്.
നാളെ
നാളെ റമദാൻ തുടങ്ങണ.
എന്ത്?
അടുത്ത ഞായറാഴ്ച. മൊബൈലിൽ ചാർജും ഇല്ല.
പട്ടാമ്പിയാ.
ആ പട്ടാമ്പി.
സൂചിക്കേതാ?
അത് കാണാനേ എടുക്കലും മൊത്തം ഞാൻ എടുത്തു തരാം. അതല്ല നിങ്ങൾ ഫുള്ള് എടുക്കണ്ടത്.
പട്ടാമ്പി പട്ടാമ്പി.
ആ കേദറിന് വലിച്ചോ.
സെവൻ ഇങ്ങനെ വരുന്നത്, നീളത്തിലായിരുന്നു.
സീഡി ലൂസാടാ, സീഡി ലൂസായി.
സെവൻ ഇങ്ങനെ വരുന്നത്, സെവന് ഇങ്ങനെ വരിക. ഇതേപോലത്തെ ക്യാമറ ഫുൾ കവർ, അവിടെ സ്ക്രീനും വരുന്നുണ്ട്.
ഐഫോൺ 17-ഓ?
അല്ല, ഈ ഭൂമി ആരാ നോക്കണേ ഷൈമോനെ?
അച്ഛാ, അതിനൊരു 10 കിലോ സീഡി നോക്കിക്കോളൂ.
വേഗം നോക്കി അച്ഛാ, എന്താണ്?
അച്ഛാ, നിങ്ങൾ എത്ര സീഡി എടുത്തേക്കണേ?
എത്രയാണത്?
8,400.
8,400 എടുത്തേക്കണേ. നാസറേ, 5 കിലോ സീഡ് എടുക്കുക. ആ സീഡ് പട്ടാമ്പി അച്ഛാ. 5 കിലോ സീഡ് എടുക്കുക, 5 കിലോ സീഡ്.